സൂപ്പർ ലീഗിൻ്റെ വിജയകരമായ മുന്നോട്ടുള്ള പോക്കിനിടയിൽ 6 ടീമുകൾ, കട്ടക്ക് കട്ടക്ക് നിൽക്കുന്ന 6 ടീമുകൾ: Kannur Warriors, Calicut FC, Malappuram FC, Thrissur Magic FC, Forca Kochi, Thiruvananthapuram Kombans. അപ്പം ഫോഴ്സയ്ക്ക് മാത്രമാണൊരു നിരാശയുള്ള സീസൺ ഇതുവരെ. ബാക്കി എല്ലാവരും മത്സരരംഗത്തുണ്ട്, ആരും പുറത്തോട്ട് പോയിട്ടില്ല. ഈ ടീമുകളുടെ മൊത്തത്തിൽ നമ്മളെങ്ങനെയൊന്ന് വിശകലനം ചെയ്യേണ്ടി വരും. അങ്ങ് വടക്കോട്ട് തെക്കോട്ട് തുടങ്ങാം.
തീർച്ചയായിട്ടും അത് നമ്മൾ ഈ ഷോയിൽ നമ്മൾ ചെയ്യേണ്ട സംഗതിയാണ്. When we are talking about Super League Kerala in general, it is also important we have to look at the teams individually. അതങ്ങനെ നമ്മൾ നോക്കണം. സോ നമുക്ക് വടക്കുന്ന് പിടിക്കാം. കണ്ണൂർ വാറിയേഴ്സ് നല്ലൊരു ഇന്തൂസിയാസ്റ്റിക് മാനേജ്മെൻറ്റാണ്. ഞാൻ അവിടെ കണ്ട ഒബ്സർവ് ചെയ്ത സംഗതി, ഈവൻ ടീമിൻ്റെ ചെയർമാൻ വരെ ടീം കളിക്കളത്തിൽ ഇറങ്ങുന്നതിൻ്റെ തലേ ദിവസം he's going to the field, he's going to the training camp and addressing the players directly. അതൊക്കെ വരുത്തുന്ന കേരളത്തിൽ ഇങ്ങനെയൊക്കെ ഒരു പ്രൊഫഷണൽ ടീമിനെ, അബ്സല്യൂട്ട്ലി ഹസൻ കുഞ്ഞി, യാ ഹസൻ കുഞ്ഞി.
ശ്രീ ഹസൻ കുഞ്ഞല്ലേ? ഹസൻ.
അപ്പോൾ അങ്ങനെ പോയി സംസാരിക്കുന്നു. Then directors പോയി സംസാരിക്കുന്നു. So they are directly involving into the means ടീമിൻ്റെ അങ്ങനെയൊക്കെ വരുന്ന അവരുടെ ഒരു ഇന്തൂസിയാസം നോക്കുക. പിന്നെ ഈ കണ്ണൂരിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ കുറേ വർഷങ്ങൾക്ക് ശേഷമാണ്, ലൈക്ക് ഈ സെഡ്, കണ്ണൂർ ജവഹർ സ്റ്റേഡിയത്തിലേക്ക് ഒരു football മാച്ച് വരുന്നത്. ലൈക്ക് നല്ല ഫ്ലഡ് ലൈറ്റിൽ, നല്ല അറ്റ്മോസ്ഫിയറിൽ, നല്ല ആംബിയൻസിൽ, നല്ലൊരു ഈവനിങ്, football ഈവനിങ്. നമുക്ക് ലൈക്ക് we say ഇപ്പോൾ പ്രീമിയർ ലീഗിൽ ഓൾ സാറ്റർഡേ ഈവനിങ്സ് എന്താ പറയുക, റിസർവ് ഫോർ പ്രീമിയർ ലീഗ്, അങ്ങനെയുള്ള പ്രീമിയർ ലീഗ് പറയുന്നത്. Saturday evening means Premier League എന്ന് പറയുന്ന പോലെ നിങ്ങളുടെ ഫ്രൈഡേ ഈവനിങ്സ്, നിങ്ങളുടെ Sunday evenings come to Jawahar Stadium, Kannur Jawahar സ്റ്റേഡിയത്തിലേക്ക് വരിക ആൻഡ് എൻജോയ് ഗുഡ് football. അത് കൊണ്ടുവരാനായിട്ട് സൂപ്പർ ലീഗ് കേരളയ്ക്ക് സാധിച്ചു. ആ കൾച്ചർ ഡെവലപ്പ് ചെയ്യാൻ. അപ്പോൾ കണ്ണൂരിനെ കുറിച്ച് പറയുമ്പോൾ നല്ല ടീം, നല്ല മാനേജ്മെൻറ്റ് ആൻഡ് വെരി enthusiastic. And ഏറ്റവും എടുത്ത് പറയേണ്ടത്, അവർ ഈ അടുത്ത മാച്ചിന് ഗാലറി ടിക്കറ്റ് 100 രൂപയായിട്ട് കുറച്ചു.
ഓ
They reduce the gallery ticket price to 100 to അവരുടെ എനിക്ക് തോന്നുന്നു 149-ഉം 199-ഉം ആയിരുന്നു. സി, ഇങ്ങനെയാണ് എങ്ങനെയാണ് what management can do for the football, ആ ഫാൻസിന് വേണ്ടി എന്ത് ചെയ്യാൻ സാധിക്കും. അവർ എല്ലാവർക്കും ഗാലറി ടോട്ടൽ, പിന്നെ ഫുൾ ഗാലറിയിലാണ് രണ്ട് കളിയും നടന്നത്. Then അവർക്ക് രണ്ട് ഉഗ്രൻ സൈനിങ്, നല്ല ഫോറിൻ ലാലിഗ കളിച്ച പ്ലെയേഴ്സാണ്, Adrian Sardinero and Asier Gomes.
Asier Gomez.
So നമുക്ക് ആസ് എ ഹോൾ നോക്കിക്കഴിയുമ്പോൾ കണ്ണൂർ ഇങ്ങനെ ഒരു ടീമാണ്, ഇന്തൂസിയാസ്റ്റിക് എന്നാൽ ടെക്നിക്കലി ഗുഡ്, അവരുടെ സപ്പോർട്ട്, അവർക്ക് കിട്ടുന്ന സപ്പോർട്ടും good. Then we come to Calicut. ഞാൻ SLKയിൽ കണ്ടിരിക്കുന്ന ഏറ്റവും ബെസ്റ്റ് മാനേജ്മെൻറ്റ് ടീം. കാരണം അവർക്കൊരു വിഷനുണ്ട്. ഇത് കാലിക്കറ്റ് FCയെ സംബന്ധിച്ചിടത്തോളം it's not for SLK. SLKയിൽ മാത്രം ഒതുങ്ങുന്നതല്ല അവരുടെ vision. I know it personally. അത് ചെയർമാൻ VK മാത്യൂസിനോട് സംസാരിക്കുമ്പോഴും ആരോട് സംസാരിക്കുമ്പോഴും വളരെ പ്രൊഫഷണലി മാനേജ്ഡ് ടീമാണ്.
ലോങ് ടൈമിൽ അവർക്കൊരു ഡ്രീം ഉണ്ട്.
ആ ലോങ് ടേം ഡ്രീമാണ്. അത് ഇദ്ദേഹം പറഞ്ഞതുപോലെ കാലിക്കറ്റിലെ football ഫാൻസിനും കാലിക്കറ്റിലെ ആളുകൾക്കൊക്കെ ഉപകാരപ്പെടുന്ന വലിയ ഒരു സെറ്റപ്പിലേക്ക് അവർ വരും, ഒരു തർക്കവുമില്ല. കാരണം അവർ they are having big dreams. അവർ ചിലപ്പോൾ I league, ISL എന്നൊക്കെ പറഞ്ഞ വലിയ, because അവരുടെ കോൺസെപ്റ്റ് അതാണ്, വളരെ അതായത് സസ്റ്റൈനബിൾ കോൺസെപ്റ്റാണ് അവർ. അതായത് നമ്മൾ സ്റ്റെപ്പ് വെച്ചാൽ ആ സ്റ്റെപ്പ് പുറകിലേക്ക് വെക്കാൻ പറ്റരുത്, അത് മുമ്പിലേക്ക് തന്നെ പോകണം. അതുകൊണ്ട് ഒരു സസ്റ്റൈനബിൾ football ഡെവലപ്മെൻറ്റിൽ വിശ്വസിക്കുന്ന ഒരു ഇക്കോ സിസ്റ്റമാണ് കാലിക്കറ്റ് എഫ്സിയുടെ. ആൻഡ് now എൻ്റെ അറിവ് ശരിയാണെങ്കിൽ അവർ ഓൾറെഡി കാലിക്കറ്റിൻ്റെ സിറ്റിയുടെ അകത്ത് തന്നെ അവർക്ക് സ്വന്തമായിട്ട് ഒരു ട്രെയിനിങ് ഗ്രൗണ്ട് അവർ നോക്കിക്കഴിഞ്ഞാൽ, I don't know our by ചെയ്യുമെന്ന് എനിക്കറിയില്ല.
യെസ്,
അവരിപ്പോൾ സ്വന്തമായിട്ട് calicut FC ഒരു ഓൺ ഗ്രൗണ്ടിൽ അവരുടെ സെറ്റപ്പിൽ ട്രെയിൻ ചെയ്യുമെന്ന് പറയുമ്പോൾ നമുക്ക് പല ടീമുകൾക്കും വലിയ ടീമുകൾക്ക് പോലും ഇല്ലാത്ത കാര്യമാണ്. അപ്പോൾ അതൊരു വലിയ സംഗതിയാണ്. Then look at Malappuram, another enthusiastic management. അപ്പോൾ മലപ്പുറത്തിൻ്റെ സംഗതി നോക്കിയാൽ മാനേജ്മെൻറ്റ് കുറച്ച് പണിയെടുത്താൽ മതി, ബാക്കി ഫാൻസ് കൈയറിഞ്ഞോളൂ. അതാണ് മലപ്പുറത്തിന് കിട്ടിയ ഏറ്റവും വലിയ advantage. Even before starting the SLK fans അങ്ങ് അവിടെ ഉത്സാഹം. Because മലപ്പുറത്തിൻ്റെ ഒരു, നമുക്കറിയാലോ മലപ്പുറത്തിൻ്റെ വികാരം, it's entirely different emotion for Malappuram when we talk about football. So അവർ 50 ആണ്, ബാക്കി 50 ഫാൻസ് ആണ്. പക്ഷേ അപ്പോഴും നോക്കുക, മലപ്പുറമാണ് ഈ സീസണിൽ ഏറ്റവും ബെസ്റ്റ് സൈനിങ് നടത്തിയിരിക്കുന്ന ടീം. അവർ റോയ് കൃഷ്ണയെ കൊണ്ടുവന്നു, ജോൺ കെന്നഡിയെ കാലിക്കറ്റിൽ നിന്ന് കൊണ്ടുവന്നു.
കാലിക്കറ്റ്
അത് രണ്ടും ക്ലിക്ക് ചെയ്തു. ദാ കഴിഞ്ഞ കളി തുടങ്ങുന്നതിൻ്റെ തലേ ദിവസം they bring Ishan Pandita, another ISL player.
Ishan
So Malappuram is giving a proper message. എന്താ മെസ്സേജ് കൊടുക്കുന്നത്? കഴിഞ്ഞ തവണ ഞങ്ങൾക്ക് കിട്ടാതെ പോയ SLK കിരീടം ഞങ്ങൾക്ക് ഇത്തവണ കിട്ടിയേ പറ്റൂ എന്നുള്ള സ്ട്രോങ് മെസ്സേജാണ് അവർ കൊടുക്കുന്നത് malappuram FC. അതിൻ്റെയാണ് ഈ നല്ല ഇപ്പം ഗനീനെയും ഹക്കൂനെയും പോലത്തെ പ്ലേയേഴ്സ് അവർ കാലിക്കറ്റിൽ നിന്ന് അങ്ങോട്ട് കൊണ്ടുപോയത്.
കാലിക്കറ്റ് കൊണ്ടുവന്നത്
അവരുടെ ടീം ഇത് നോക്കുക. അത് ഞാൻ നേരത്തെ നമ്മളിപ്പോൾ we talk about managements, പക്ഷേ ഇവിടെ മലപ്പുറത്തിൻ്റെ ടീമിനെ നോക്കുക, അവർക്ക് ഈ കപ്പ് കിട്ടിയേ പറ്റൂ എന്ന രീതിയിലാണ്. And now look at Thrissur. ഈ സീസണിലെ മാജിക് ശരിക്കും പറഞ്ഞാൽ ആരാണ്?
തൃശ്ശൂരാണ്, ഉറപ്പാണ്.
Thrissur magic. കഴിഞ്ഞ സീസണിൽ 6ാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്ത ടീമാണ് ഇത്തവണ ടോപ്പിൽ നിൽക്കുന്നത്. സോ കഴിഞ്ഞ റൗണ്ട് 6ാം റൗണ്ടോ 7ാം റൗണ്ടോ ഇപ്പോൾ കഴിഞ്ഞു, 6 റൗണ്ട് കഴിഞ്ഞു, തൃശ്ശൂർ ടോപ്പിൽ നിൽക്കുന്നു. ഇതിൻ്റെ സൂചന എന്താ? They also അവരുടെ ടീമിനെ വളരെ സീരിയസ് ആയിട്ട് അപ്രോച്ച് ചെയ്യുന്നു. നല്ല മെയിൽസിനെ പോലത്തെ നല്ല ഫോറിൻ പ്ലേയേഴ്സ്, ഓഫ് കോഴ്സ് കോച്ചിനെ എടുത്ത് പറയണം. അപ്പോൾ തൃശ്ശൂരിൻ്റെ കാര്യം പറയുമ്പോൾ തൃശ്ശൂരിനെ ശരിക്കും SLK കൈയടിക്കേണ്ടതാണ്. കാരണം തൃശ്ശൂർ മാജിക്കിൻ്റെ ഒരു പ്ലെയറാണ് SLKയിൽ നിന്നും straight away into the Indian team under 20.
yes, നമ്മളത്
ഇപ്പം നമ്മൾ ഈ ഷോ ഷൂട്ട് ചെയ്യുന്ന ഇപ്പോൾ അയാൾ തായ്ലൻഡിലാണ്. Kamaluddin, under 23, Thrissur മാജിക്കിൻ്റെ goal keeper. Now he serving India, doing duty for Indian under 23. So SLK എങ്ങനെ വിജയിക്കുന്നു, SLK എന്താണ് SLK കൊണ്ടുവന്ന കോൺസെപ്റ്റ്, അതിൽ ഏതൊക്കെ രീതിയിൽ ടീമുകൾ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നു എന്ന് പറയുമ്പോൾ biggest contributor Thrissur Magic FC എന്ന് പറയേണ്ടി വരും. അതിലെ കോച്ചിൻ്റെ കാര്യമൊക്കെ പറയാം നമുക്ക്, എല്ലാവരും ഉണ്ട്. ജെർണി ഷോ, പിന്നെ അതുപോലെ ജോപോളിൻ്റെ സാന്നിധ്യമുണ്ട്, his experience, അത് Absolutely.
അതെ, Sushant Mathew also.
പിന്നെ കൊമ്പൻസ് നോക്കുക, തിരുവനന്തപുരം കൊമ്പൻസ് ഇന്നലെ കൊച്ചിയിലെ കളി കഴിയുമ്പോൾ they back into the hunt.
Yes,
അവർ മൂന്നാം സ്ഥാനത്ത് വന്നു. തിരുവനന്തപുരം കൊമ്പൻസ് അവർ കഴിഞ്ഞ 4 റൗണ്ടിൽ അവരെ അങ്ങ് റൈറ്റ് ഓഫ് ചെയ്യേണ്ട രീതിയിലായിരുന്നു. പക്ഷേ കഴിഞ്ഞ 2 കളി ബാക്ക് ടു ബാക്ക് വിൻസ്. അവർ കണ്ണൂരും നല്ല റിസൾട്ട് വന്നു അവർക്ക്. പിന്നെ ഇപ്പോൾ എന്താ പറയുക, കൊച്ചിയിലും നല്ലൊരു റിസൾട്ട് വന്നു. സോ 2 നല്ല വിൻസ് അവർക്ക് വന്നതോടെ അവർ സെറ്റാണ് ശരിക്കും പറഞ്ഞാൽ. അവർ വേണമെങ്കിൽ ഈ പറയുന്ന നമ്മളിപ്പോൾ ഉറപ്പിച്ച് വെച്ചിരിക്കുന്ന 4 ടീമുകൾക്കും സെമി ഫൈനൽ സ്പോട്ടിലേക്ക് ഇപ്പോൾ ഏറ്റവും നല്ല കണ്ടന്റ് കൊടുക്കുന്ന ആരാ, നല്ലൊരു കണ്ടന്റർ ആരാ? ട്രിവാൻഡ്രം കൊമ്പൻസ്.
Trivandrum.
അവർക്ക് ഈ പറഞ്ഞ പോലെ ഓൾ ബ്രസീലിയൻ സ്ക്വാഡാണ്. അപ്പോൾ അതിന് ബ്രസീലിയൻ ഫ്ലേവർ അവർക്കുണ്ട്. Patrick Mota, Paulo Silva, Renan Rocha, എല്ലാവരും ഓട്ടമർ, എവറിബഡി ഫ്രം ബ്രസീൽ. അവരെ ജെയിംസ് മക്കലൂൺ എന്ന് പറഞ്ഞൊരു കോച്ച്, ഏഷ്യൻ ഫുട്ബോളിനെ ഏറ്റവും കൂടുതൽ കണ്ട പരിശീലകനാണ്.
കോച്ച്
സോ കാം ആൻഡ് ക്വൈറ്റ്, പക്ഷേ വെരി ടാക്ടിക്കൽ അപ്രോച്ച്. അപ്പോൾ അതുകൊണ്ട് തന്നെ തിരുവനന്തപുരം കൊമ്പൻസ് ഞാൻ ഈ പറയുന്ന പോലെ നമുക്ക് SLKയിൽ ഒരുപാട് പ്രതീക്ഷകൾ തരുന്ന ടീമാണ്. നമ്മൾ 5 ടീമിനെ കുറിച്ച് പറയുമ്പോൾ പ്രതീക്ഷകൾ ഇല്ലാണ്ടായി പോയൊരു ടീമിനെ കുറിച്ച് കൂടെ പറയണം, which is Forca Kochi.
ഫോഴ്സ.
അവർ കഴിഞ്ഞ തവണത്തെ ഫൈനലിസ്റ്റുകളായിരുന്നു. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി, ഞാൻ നിർഭാഗ്യം എന്ന് പറയും, കാരണം അവരാണ് അല്ല, പരിക്ക് മാത്രമല്ല, when we compare all the 6 teams in SLK right now, അവരാണ് ഏറ്റവും ഒടുവിൽ സ്റ്റാർട്ട് ചെയ്ത ടീം.
പരിക്കാണ് പ്രശ്നം തോന്നുന്നില്ല.
എന്ന് വെച്ചാൽ അവരുടെ പ്രീ സീസൺ പ്രിപ്പറേഷൻസ്, സൈനിങ്സ് ഒക്കെ കുറച്ച് ഡിലേ ആയിരുന്നു. അതിൻ്റെ ഒരു സെറ്റ് ബാക്ക് അവർ ഓൾറെഡി വന്നു. പിന്നെ കൂനിന്മേൽ കുരു എന്ന് പറയുന്ന പോലെയാണ് ഇപ്പോൾ മഹേഷ് പറഞ്ഞതുപോലെ 7 പ്ലെയേഴ്സാണ് ഇഞ്ചേർഡ് ആയിട്ട് ഔട്ട് ആയത്. അതിൽ 6 പേര് first 11 players, including all 6 foreigners.
ഔട്ടായത്.
So അങ്ങനെ വന്നാൽ ഒരു ടീമിനെ എങ്ങനെയാണ് ബാധിക്കുക? സോ ഫോർസ കൊച്ചി സ്വാഭാവികമായിട്ട് ഒരുപാട് ഫാൻസുള്ള ടീമാണ്. ഫോർസ ക്രൂസ് അവരുടെ ഫാൻസാണ്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി നിർഭാഗ്യവശാൽ കുറേ ഈ പറയുന്ന പോലെ നിർഭാഗ്യം കൊണ്ട് അവർക്ക് കുറേ പരിക്കിൻ്റെ കുറേ ഇഞ്ചുറിയൊക്കെ ഈ പ്രോബ്ലം പറ്റിയത് കാരണം അവരിപ്പോൾ ഒരു കളി പോലും ജയിക്കാതെയാണ്. പക്ഷേ അപ്പോഴും ഒരു കാര്യം പറഞ്ഞ് നിർത്തിക്കോട്ടെ, ഇന്നലെ ഞാൻ കൊച്ചി കളമശ്ശേരിയിൽ ഒരു കല്യാണത്തിൽ പങ്കെടുക്കുകയായിരുന്നു. ആ കല്യാണത്തിൽ ഭക്ഷണം കഴിച്ച് ഞാൻ വാഷ്റൂമിൽ കൈ കഴുകുന്ന സമയത്ത് SLK ഒക്കെ കാണാറുണ്ട്. പിന്നെ ഫോർസ എല്ലാ കളിയും തോറ്റല്ലേ, കൊച്ചിക്കാരനാണ് സംസാരിക്കുന്നത്. So he is very worried about the performance of his own team. അതാണ് ഇദ്ദേഹം ഇവിടെ പറഞ്ഞു വെച്ചത്. അത് തോൽക്കുന്നതാണെങ്കിൽ പോലും ആൾക്കാർ, ഓ എൻ്റെ ടീം കൊച്ചി, ഞാൻ കൊച്ചിക്കാരനാണ്. സോ ആ കോൺസെപ്റ്റും ആ കൾച്ചറും വളരട്ടെ, ആരൊക്കെ ജയിച്ചാലും തോറ്റാലും it's all good for SLK.
Yes അതാണ് അപ്പോൾ ആറിന്.
ജയം തോൽവി എന്നുള്ളതിന് ക്ലബ് ഫുട്ബോളിൽ ഒരു പ്രസക്തിയില്ല.
ആ
ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞുതരാം. സണ്ടർലൻഡ് FC ഇപ്പോൾ പ്രീമിയർ ലീഗിലെത്തി. മൂന്നാം ഡിവിഷനിൽ, ഇപ്പോൾ ലീഗ് വൺ എന്ന് പറയുന്ന മൂന്നാം ഡിവിഷനിൽ കളിക്കുമ്പോൾ വരെ 40,000-ത്തിലധികം കാണികൾ ചില കളിക്ക് പോയിട്ടുണ്ട്. 40,000-ത്തിലധികം. അതാണ് ഫാൻ ബേസ് എന്ന് പറഞ്ഞാൽ. അവർക്ക് ജയിക്കും, ചിലപ്പോൾ തോൽക്കും, പക്ഷെ നമ്മുടെ ടീമാണ്, നമ്മുടെ പട്ടണത്തിൻ്റെ ടീമാണ്. അതെന്ത് മഴയായാലും വെയിലായാലും ജയമായാലും തോൽവിയായാലും നമ്മൾ പോയി കാണും. ആ ഒരു ഐഡന്റിഫിക്കേഷൻ വരണം.
ഓക്കെ, ദിലീപ് സാർ ഇടയ്ക്ക് ഞാൻ കാലിക്കറ്റ് ഗാലറിയിൽ സാറിനെ കണ്ടിട്ടുണ്ട്.
അതെ, ഞാൻ പോവാറുണ്ട്.
അപ്പോൾ കളി സൂപ്പർ ലീഗിൻ്റെ പുറകെ തന്നെ വിടാതെ ഉണ്ട്. അപ്പം ഈ 6 ടീമുകൾ, പല ടീമുകളുടെയും മത്സരം നമ്മൾ കണ്ടിട്ടുണ്ടാവും. പക്ഷേ ഫാൻസിന് ഫേവററ്റായ ടീമുകളുണ്ടാവും, ടാക്റ്റിക്കലായിട്ട് കളിക്കുന്ന ടീമുകളുണ്ടാവും, കോച്ചിൻ്റെ തന്ത്രം വിജയിക്കുന്ന ടീമുകളുണ്ടാവും, കളിക്കാർ മാത്രം കളി ജയിപ്പിക്കുന്ന ടീമുകളുണ്ടാവും. നമുക്ക് എങ്ങനെ അതിനെ മൊത്തത്തിലൊന്ന് കണ്ടുവരും ടീമുകളെ?
എനിക്ക് ശരിക്കും ഏറ്റവും സന്തോഷം തന്നിട്ടുള്ള കാര്യം ഈ ഫാൻസിൻ്റെ റിയാക്ഷനാണ്. ഇപ്പോൾ ജോക്സ്റ്റീൻ, പണ്ട് സെൽറ്റിക്കിനെ കോച്ച് ചെയ്തിരുന്ന ജോക്സ്റ്റീൻ പറഞ്ഞു, "Football without the fans is nothing."
Okay.
എത്ര പൈസ നിങ്ങൾ ചെലവാക്കിയാലും എത്ര കളിക്കാരെ വാങ്ങിയാലും ഈ കാണാൻ ആളില്ലെങ്കിൽ, ഇപ്പൊ കഴിഞ്ഞ കൊല്ലമൊക്കെ ഇപ്പോൾ ഗോകുലം FCക്ക് I ലീഗിൽ ആവറേജ് ക്രൗഡ് 3000-ൽ കുറവായിരുന്നു. ഇവിടെ ഞാൻ പോയ ഒറ്റ കളിക്കും ഒരു 12,000-ത്തിന് താഴെ ഞാൻ കണ്ടിട്ടില്ല കോഴിക്കോട്.
മലപ്പുറത്ത് ഞാൻ ഇതുവരെ ഒരു കളി കണ്ടിട്ടില്ല. പക്ഷെ അതിൻ്റെ ക്ലിപ്പ് ഞാൻ Instagram ഇൽ, ഞാൻ കോഴിക്കോട് മലപ്പുറം മത്സരം നടന്നതിൻ്റെ ക്ലിപ്പ് ഞാൻ എൻ്റെ UKയിലത്തെ ഒരു ഫ്രണ്ടിന് അയച്ചു കൊടുത്തു. അവൻ ലോകത്തെ എല്ലാവിടെയും മാച്ച് കവർ ചെയ്തിട്ടില്ല, പുസ്തകം എഴുതിയിട്ടുണ്ട്. അവൻ പറഞ്ഞു, "This reminds me of the eternal derby ബെൽഗ്രേഡിൽ." അങ്ങനത്തെ അറ്റ്മോസ്ഫിയർ ആയിരുന്നു. പ്രത്യേകിച്ച് അവസാന നിമിഷങ്ങളിൽ മലപ്പുറം രണ്ട് ഗോൾ അടിച്ചപ്പോൾ ആ സെലിബ്രേഷൻസ്. അവൻ പറഞ്ഞു, ശരിക്കും ഇത് അങ്ങനത്തെ ഒരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു. അതാണ് നമുക്ക് കാണേണ്ടത്. അതാണ് football is that. അതില്ലാതെ ഒന്നുമില്ല ശരിക്കും.
യെസ്, അതാണ് ആ വാക്കിനെ കുറിച്ച് നമുക്ക് പറയാതെ. മലപ്പുറത്ത് ഇപ്പം ദിലീപ് സാറ് പറഞ്ഞിരിക്കുന്നത് ഇന്റർനാഷണലി നമ്മുടെ സൂപ്പർ ലീഗിനെ, കേരള ഫുട്ബോളിനെ, ഇന്ത്യൻ ഫുട്ബോളിനെ ഒക്കെ ബ്രാൻഡ് ചെയ്ത ഒരു മൊമെന്റ് ആയിരുന്നു. പ്രത്യേകിച്ച് ഷൈജുവിൻ്റെ സൗണ്ട്, നമ്മൾ എവിടെയാണെന്നറിയാമോ?
തീർച്ചയായിട്ടും.
നമ്മൾ
ആ,
അതെ,
മഞ്ചേരിയിലാണ്, നമ്മൾ
മഞ്ചേരിയിലാണ്.
ശരിക്കും.
അല്ല അല്ല, ഇപ്പൊ ഇദ്ദേഹം പറഞ്ഞതിന്റെ, ഇദ്ദേഹത്തിന്റെ കൂട്ടുകാരൻ പറഞ്ഞു എന്ന് പറയുന്നതിന്റെ സംഗതിയാണ്.
മലപ്പുറത്താണ്, നമ്മുടെ കേരളത്തിലാണ് ഇത്.
ലോകമേ നിങ്ങളിത് കാണൂ, ഇത് കേരളത്തിലാണ്, മഞ്ചേരിയിലാണ്. ഇതൊക്കെ
അല്ല, ഇതിപ്പോ ആൾക്കാരില്ലാതെ ഇപ്പൊ ISL കഴിഞ്ഞ കൊല്ലം ഇപ്പൊ ബ്ലാസ്റ്റേഴ്സ്, അത് വേറെ പ്രശ്നങ്ങൾ, മാനേജ്മെന്റ് ആയിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. പക്ഷെ അവരുടെ ആവറേജ് ടേൺ ഔട്ട് 42% താഴ്ന്നിട്ടുണ്ടായിരുന്നു ബ്ലാസ്റ്റേഴ്സിന്റെ കഴിഞ്ഞ സീസൺ. നേരെ തിരിച്ചാ വേണ്ടി. ഇപ്പൊ സൂപ്പർ ലീഗിലൊക്കെ ഇപ്പൊ ഈ സീസൺ നമ്മൾ കാണുന്നത് കഴിഞ്ഞ സീസണിൽ അധികം കാണികൾ. അതാണ് അങ്ങനത്തെ ഒരു പ്രോഗ്രസ് ആണ് നമുക്ക് കാണേണ്ടത്. അല്ലാതെ എല്ലാ ക്ലബിൻ്റെയും 30% താഴെ, 40% താഴെ, അതല്ല കാണേണ്ടത്.
ഞാൻ കോഴിക്കോടിനൊക്കെ വനിതാ വിങ് വരെ ഉണ്ട്, ആരാധക കൂട്ടായിട്ട് ലേഡി ബീക്കൺസ് വളരെ ഇതാണ്.
തീർച്ചയായിട്ടും ലേഡി ബീക്കൺസ്.